ഇറങ്ങാൻ സ്ഥലം വേണം. എന്നാ ഫോൺ എടുക്കണ്ടേ?
ഇനി പാർക്കിംഗ് ഇതിനല്ലേ വരിക? അല്ല, ഇതിങ്ങനെ ഇങ്ങനല്ലേ വരിക? പിന്നെ എടുക്കൽ ഇങ്ങനല്ല, പുറത്തേക്കാറല്ലേ, അപ്പുറത്തെ കൂടിയാ.
ഏ ആ അപ്പുറത്തോടെ കയറില്ല. പാർക്കിംഗ് ഇട്ടില്ലെങ്കിൽ നമുക്ക് നേരെ അപ്പുറത്തോടെ ചാടാ.
അതെ, ആ നിങ്ങളെ ഗ്ലാസ് കാണണം. അതിനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നത്. അല്ല, അവിടെ അവിടെ ഇങ്ങനെ ഇരുന്നാ മതി. നീറ്റ്
അപ്പൊ ഗേസ് നമ്മളിതാ അടുത്തത് ലുലുലത്തെ ലുലു മാളിലെ തിരക്കൊക്കെ
ഗ്ലാസ് കാണണം.
ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകില്ല.
അല്ലെങ്കിൽ അതിന്റെ ബാക്കിൽ വന്നാൽ വണ്ടി തട്ടും. അപ്പൊ നിങ്ങള് നമ്മളെ കുടല് ഇങ്ങനെ കൊടുക്കേണ്ടി വരും.
തിരക്ക്, എന്താ തിരക്ക് നോക്ക്, ഫുള്ള് തിരക്ക്. ഇതൊക്കെ പാർക്കിംഗല്ലേ കാരണം ഈ പോണ വഴിയൊക്കെ പാർക്കിംഗല്ലേ?
ഏ
ഇതൊക്കെ ഇപ്പൊ ഞാൻ നിർത്താൻ കിട്ടുമോ സ്ഥലം?
ഏ സ്ഥലമുണ്ടേ. ഇതിൽ പാർക്കിംഗ് ഇവിടെ അല്ല, പുറത്തൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒക്കെ ഉണ്ട്.
ആ എന്താല്ലേ ഫുള്ള് വണ്ടികള്.
നിങ്ങൾ എന്റെ അഭിപ്രായത്തിൽ അറങ്ങ ഇറങ്ങിയോണ്ട് വേ ഇറങ്ങിയാണ്ട് ഇതിൽ ക്രോസ് എടുത്താൽ മതി. ആ കാണുന്ന എൻട്രി അവിടെയാണ്, ആ സൈഡില്, അപ്പുറത്തെ സൈഡില്. അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെയും കയറാം.
നമുക്ക് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ അപ്പുറത്തൂടെ പോരാ. കാലിക്കറ്റ് ലുലു മാള്,
പോണേ പോണേ പോണടാ. കാലിക്കറ്റ് കോഴിക്കോട്.
കാലിക്കറ്റ് ലുലു മാൾ. എന്റെ അഭിപ്രായത്തിൽ ഇത് ഇപ്പോഴൊന്നും ഇപ്പൊ അവിടെ തോന്നുന്നില്ല. അതൊക്കെ മുന്നിക്കൊക്കെ
ഇവിടെ
അതേ ഞാൻ പറഞ്ഞ ബീച്ചിക്ക് പോയാൽ മതി, ഇനി പാർക്ക് മാളൊക്കെ വേണ്ട.
ഞാൻ പറഞ്ഞില്ല.
അപ്പൊ കേസ് വണ്ടി ഞങ്ങളവിടെ വണ്ടി നമുക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മളവിടെ പതുക്കെ ഞങ്ങൾ റോഡ് അവിടെ ഇറങ്ങി വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പോയി. അത്രക്ക് തിരക്കാട്ടോ. പെട്ടു കേസ്. ആക്കണ് ആപ്പിള് ആക്കണ കേസ്. അപ്പൊ ഞങ്ങളിതാ ലുലു മാളിലെത്തി. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അത്രക്കും തിരക്കാട്ടോ. ലുലു മാളില് ഭയങ്കര തിരക്കാ. അല്ല സൺഡേയും കൂടെ ആയതുകൊണ്ട് തോന്നുന്നുണ്ട് നല്ല തിരക്കാ. അപ്പൊ വണ്ടിക്കൊന്നും പാർക്കിംഗ് ഇല്ല. അപ്പൊ വണ്ടിയും കൊണ്ട് അതിലൊക്കെ ഇറങ്ങാൻ പോയി. ഞങ്ങളവിടെ നിന്നു. എന്ത് നമുക്കിന്ന ലുലു കൂടാ. അവിടെ ബുസ അവിടെ എന്നാ അവിടെ അവിടെ നോക്ക. നമുക്കിന്നാ ലുലു കൂടാ. എന്താ തിരക്കൊക്കെ കണ്ടോ, ഭയങ്കര തിരക്കേട്ടോ, ഭയങ്കര തിരക്ക്. അല്ല പോയാ പിന്നെ കിട്ടൂല ടാ ബുസ. കൈ പിടിച്ചോ, തിരക്കൊക്കെ. സതിന്റെ കൈ പിടിച്ചോ, കൈ കൈ പിടിച്ചോ. ഇല്ലെന്ന് വാങ്ങിയാണ്ട് സത പോയി. കൈ പിടിച്ചോ, ഭയങ്കര തിരക്കാ. നോക്ക് തിരക്ക്, എന്താ തിരക്ക് നോക്ക്.
ഞാൻ പറയും.
ഇത് ഒഴിഞ്ഞിക്കലോ, മഴ ഒഴിഞ്ഞു നിൽക്കുക. അല്ലേ, അല്ല ഹർത്താലൊക്കെ ഉണ്ടാവും.
അങ്ങനെ കേസ് ഭയങ്കര തിരക്കുന്ന് ഞങ്ങൾ ഇറങ്ങി പോന്നു. സാധനം വാങ്ങാനോ എവിടേക്ക് കയറാനോ കഴിയണില്ല കേട്ടോ, അത്രക്ക് തിരക്ക്. അപ്പൊ ഞങ്ങൾ പോന്നു. മാനസമൈനെ പാടുന്ന അൽഫാസ് സൈഡിക്ക് പാപ്പു ഇങ്ങോട്ട് വരുമോ വണ്ടി?
കിച്ചു.
മഴ വരുന്നുണ്ട്.
ഇത് ആരെ വണ്ടി എടുത്തല്ല എനിക്ക്?
യൂസഫ് അലി സാറിന്റെ
ഏ എന്റെ ഓടിച്ചെടുത്താലല്ലേ.
എന്തേ?
ഞാൻ പറഞ്ഞ സ്ഥലം വാങ്ങിട്ടില്ല.
ആ ശരി.
ആരുണ്ട്?
ഒന്നും നോക്കില്ല. ഒരു എട്ട് പത്ത് ലക്ഷം
ആര്? സ്റ്റാർബക്സ്. എന്താണ് വണ്ടി വരുന്നുണ്ടല്ലേ?
ഒരു എട്ട് പത്ത് ലക്ഷം.
അപ്പൊ ലുലു മാളിനോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങള് അടുത്ത ലൊക്കേഷൻ തേടി പോവുകയാണ് ഗേസ്.
ആരോ എന്താ വായിക്കാ? മഴ ചെറുതായി.
മഴ പെയ്യുണ്ട് പറഞ്ഞത്.
മഴ പെയ്യുന്ന
മേലെ മലയാളത്തിൽ എന്താ പറയുക?
മഴ ചതിച്ചു ഗെയ്സ്, മഴ ചതിച്ചു ഗെയ്സ്.
അത് കുറേ തിയേറ്ററിൽ
ആ തല തെറ്റിട്ടാണ്.
ആൾക്കാരല്ലോ അല്ല, ഒറ്റയ്ക്ക് കിട്ടൂലടെ. നമ്മളെ കഴിച്ചാ കേട്ടാ. അവനിതുവരെ പേര് പറഞ്ഞിട്ടില്ല.